അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും അവന് ആശ്വാസമേകുന്ന ഒരു ദിക്ർ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബിയാണ് പറഞ്ഞത്, ഈ ദിക്ർ സമാധാനം ലഭിക്കുന്ന ദിക്റാണ്. ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പഠിച്ചു വെച്ചോ ഒരു ദിക്ർ. എന്നിട്ട് ഈ ദിക്റിനെ ജീവിതത്തിൽ നീ പതിവാക്കിക്കോ. ആര് കളിയാക്കട്ടെ, ആരും പരിഹസിക്കട്ടെ, ആരും നമ്മെ കുറ്റപ്പെടുത്തട്ടെ, നാം ഒറ്റക്കാകുന്ന ഒരു സാഹചര്യം വരട്ടെ, എന്തുമാകട്ടെ, അങ്ങനെ നമുക്ക് വലിയ ടെൻഷനുകൾ വന്നു, വലിയ ബുദ്ധിമുട്ടുകൾ വന്നു. അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്ന് എൻ്റെ കൂടെ ആരുമില്ല എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്ത ഏറ്റവും നല്ല ഒരു ഒറ്റമൂലി, നിന്റെ പ്രയാസങ്ങൾ മാറ്റാൻ കഴിയുന്ന ഒറ്റമൂലി ഇതാണ്. hasbunallahu വനിഅമൽ vakeel നിഅമൽ മൗല വനിഅമൻ നസീർ. ഉസ്താദേ, ഇത് ഞങ്ങൾക്കറിയാമല്ലോ എന്നായിരിക്കും ഒരു പക്ഷെ നിങ്ങൾ പറയുക. കേൾക്കൂ നിങ്ങൾ, hasbunallahu വനിഅമൽ vakeel നിഅമൽ മൗല വനിഅമൻ നസീർ. നിങ്ങൾ ഈ ദിക്ർ നിസ്കാരം കഴിഞ്ഞതിനു ശേഷം നിസ്കാരപ്പാഴയിലിരുന്ന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന എണ്ണം ചൊല്ലി രണ്ട് കൈകളും അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യൂ. എല്ലാ സമയങ്ങളിലും ഈ ദിക്റിനെ പതിവാക്കൂ. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറാൻ ഇത് വലിയ ഒരു കാരണമാകും. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ മാറി വലിയ സന്തോഷമുള്ള ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.